നമ്മുടെ ട്രാൻസ്പോർട്ട് കമ്മിറ്റിയുടെ ക്യു ആർ കോഡ് നമ്മുടെ എ സി പി ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. നമ്മുടെ ഷാഫി മാഷ് മാഷ് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അറുപത്തിമൂന്നാമത് കോഴിക്കോട് റവന്യൂ ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും, പ്രത്യേകിച്ച് കലാപ്രതിഭകൾക്ക്, നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ഇരുപതോളം വേദികളിൽ അവർക്ക് ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് അവർക്ക് വേദിയിലെത്താനുള്ള സൗകര്യമാണ് ട്രാൻസ്പോർട്ട് കമ്മിറ്റി ഒരുക്കിയിട്ടുള്ളത്. കുറച്ച് ദിവസങ്ങളായി ട്രാൻസ്പോർട്ട് കൺവീനറുടെ നേതൃത്വത്തിൽ സ് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ പോലീസും അതേപോലെ തന്നെ ഓട്ടോ തൊഴിലാളി യൂണിയനുകളും ട്രാഫിക്കും സംയുക്തമായിട്ടാണ് ഈ കുട്ടികളെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും സൈബർ വിങ്ങും ആണ് ഇത്തരത്തിലുള്ള ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ട്രാൻസ്പോർട്ട് കമ്മിറ്റിക്ക് വേണ്ടി നൽകപ്പെട്ടിട്ടുള്ളത്.
എല്ലാ വേദിയിലും എത്താൻ കഴിയും അല്ലേ?
മുഴുവൻ വേദികളിലേക്ക് എത്തുകയും അതോടൊപ്പം തന്നെ ഈ ക്യു ആർ കോഡ് നമ്മൾ വാട്സപ്പ് വഴി, ഫേസ്ബുക്ക് വഴി, വിവിധ സോഷ്യൽ മീഡിയകളിലൂടെ എല്ലാവർക്കും എത്തിക്കുകയും നാളത്തെ മുഴുവൻ പത്രങ്ങളിലും ഈ കോഡ് നമ്മൾ അയക്കുകയും ചെയ്യും. അതിനനുസൃതമായിട്ട് ഏത് കുട്ടിക്കും വളരെ സുരക്ഷിതമായി അവർ ആഗ്രഹിക്കുന്ന സമയത്ത് വേദിയിലെത്താനുള്ള സൗകര്യം കൂടി നമ്മൾ ഒരുക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ ക്യു ആർ കോഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മറ്റു കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ കൺവീനർ അഷ്റഫ് ചാലിയം നിങ്ങളോട് സംസാരിക്കും.
ഞാൻ അഷ്റഫ് ചാലിയം, ട്രാൻസ്പോർട്ട് കമ്മിറ്റിയുടെ കൺവീനറാണ്. അപ്പോൾ നമ്മളെ നാളെ മുതൽ ആ, കോഴിക്കോട് സിറ്റിയിലേക്ക് കലാപ്രതിഭകളായി എത്തുന്ന, മത്സരത്തിന് വേണ്ടി എത്തുന്ന എല്ലാ കുട്ടികൾക്കും അവരുടെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനും രക്ഷിതാക്കൾക്കും ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതോടുകൂടി ഏത് വേദിയിലേക്കും, അതായത് ഇരുപത് വേദികളിലായിട്ടാണ്, സിറ്റിയിലെ പന്ത്രണ്ട് സ്കൂളുകളിലായിട്ട് ഇരുപത് വേദികളിലായിട്ടാണ് നമ്മുടെ പരിപാടി നടക്കുന്നത്. ഏത് വേദിയിലേക്കും എത്താൻ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതോടുകൂടി ആ, അവർക്ക് എത്തിച്ചേരാൻ സാധിക്കും. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്ന സമയത്ത് അവിടെ ഇരുപത് സ്റ്റേജുകളുടെ ഒരു വിൻഡോ വരുന്നു. ആ ഏത് വിൻഡോയിലാണോ, ഏത് സ്റ്റേജിലേക്കാണോ എത്തേണ്ടത്, ആ സ്റ്റേജ് വേദി രണ്ടാണെങ്കിൽ വേദി രണ്ട് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അതിന്റെ ഗൂഗിൾ മാപ്പ് വരുന്നൊരു സംവിധാനമാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് പോലീസ് ഡിപ്പാർട്ട്മെന്റ് സഹായം, സിറ്റി ട്രാഫിക്കിന്റെ ഒക്കെ സഹായം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. Okay, thank you.